ഹരികൃഷ്ണ ജയ ശ്രീ രാധേ രാധേ രാധേ. ഓം. ശരത് പൂർണിമയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ശരത് പൂർണിമ എന്ന് വെച്ചാൽ ഈ കന്നിമാസത്തിൽ വരുന്ന പൗർണമിയാണ് ശരത് പൂർണിമയായിട്ട് നമ്മളെല്ലാവരും ആഘോഷിക്കുന്നത്. അത് പിറ്റേ ദിവസം ദാമോദര മാസവും തുടങ്ങുന്നുണ്ട്, അതായത് കാർത്തിക മാസം. അപ്പോൾ പൗർണമി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് കാർത്തിക മാസമാണ്. അപ്പോൾ ഈ ശരത് പൂർണിമയുടെ പ്രത്യേകത വെച്ചാൽ മഹാലക്ഷ്മി, ധനത്തിൻ്റെ ദേവതയായ ലക്ഷ്മി ദേവിയെ കടാക്ഷിക്കാൻ പറ്റിയതാണ് നമ്മൾക്ക് ചന്ദ്രനെ ഉദിച്ചു വരുന്ന സമയത്ത്, അതായത് 8:45 9 മണി കഴിയുമ്പോഴായിരിക്കും നമ്മൾ കൂടുതൽ കാണുന്നത്, കാണാൻ നമ്മൾക്ക് നല്ലതും. അപ്പോൾ ആ സമയങ്ങളിൽ നമ്മൾ ചന്ദ്രദേവനെ, ആ ഒരു നിലാവിനെ, ആ പൂർണ്ണ ചന്ദ്രൻ്റെ ആ പ്രകാശത്തെ, മഹാലക്ഷ്മിയെ നമ്മൾ പോയി ദർശിക്കുക. അത് രാധാകൃഷ്ണന്മാരെ കാണാൻ പറ്റുമെന്ന് പറയുന്നത് ശിവനും പാർവതിയും ഒക്കെ മഹാലക്ഷ്മിയൊക്കെ ദർശനം അതിൽ നിന്നുണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ നമ്മൾ കേരളത്തിൽ അതിന് വളരെയേറെ പ്രാധാന്യമില്ല. പക്ഷേ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ കർണാടക, മഹാരാഷ്ട്ര അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കൊജഗ്രറ്റ് എന്നവർ അങ്ങനെ പറഞ്ഞൊക്കെയാണ് അവരെ, അതായത് ഈ ശരത് പൂർണിമയെ പറയുന്നത്. അപ്പോൾ ശരത് പൂർണിമയ്ക്ക് അതിൻ്റെ എന്തെന്ന് വെച്ചാൽ മഹാലക്ഷ്മി നമ്മളുടെ ഭവനത്തിൽ ദർശിക്കാൻ, അതായത് എല്ലാ ദിവസവും മഹാലക്ഷ്മിയാണല്ലോ, പക്ഷേ ധനത്തിൻ്റെ അധിപതിയായ മഹാലക്ഷ്മിയെ കൂടുതലായിട്ട് നമ്മൾക്ക് ഈ ശരത് പൂർണിമ ദിവസം ദർശിക്കാൻ പറ്റുന്നതാണ്. പക്ഷെ മഹാലക്ഷ്മിയെ ദർശിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ സന്ധ്യാസമയത്ത് നമ്മൾ വിളക്ക് കത്തിച്ച് വെച്ചു, അന്നൊരു നെയ് വിളക്ക് കത്തിച്ച് വയ്ക്കുക. ഈ നെയ് വിളക്ക് നമ്മൾ കെടാ വിളക്കായിട്ട് സൂക്ഷിച്ചാൽ അത്രയും നല്ലത്. പിറ്റേ ദിവസം കാലത്ത് വരെ ആ കെടാ വിളക്കായിട്ട് നമ്മൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ കെടാ വിളക്കായിട്ട് സൂക്ഷിച്ചതിന് ശേഷം ഒരു തട്ടത്തിൽ ഒരു ചിരാതിൽ അല്പം നെയ്യ് ഒഴിച്ച് അതിൽ വിളക്ക് കത്തിച്ച് അതിൽ കുറച്ച് അരി, കുറച്ച് പൂവ്, കുറച്ച് നാണയങ്ങളൊക്കെ ഇട്ട് ഈ ചന്ദ്ര നിലാവിൻ്റെ മുൻപിൽ ഒന്ന് വെച്ച് നമ്മൾക്ക് മുമ്പിലോട്ടൊന്ന് കൊണ്ടുവച്ച് ഉയർത്തി പിടിച്ചിട്ട് നമ്മൾക്ക് ലളിതാ സഹസ്രനാമത്തിലെ വരികളോ ഇല്ലെങ്കിൽ മഹാലക്ഷ്മിയേ നമ, ഓം ചന്ദ്രരൂപായേ നമ, ഓം സുരലഭ്യേ നമ, ഓം ധനായേ നമ, ഓം ദേവീ നമ, അങ്ങനെ അങ്ങനെ ആ മഹാദേവിയേ നമ എന്ന് നമുക്ക് നാമങ്ങൾ ചന്ദ്രനെ നോക്കി പ്രാർത്ഥിക്കാൻ. പ്രാർത്ഥനയാണല്ലോ ഏറ്റവും ഉത്തമം. അപ്പം നമ്മൾക്കതിന് കഴിഞ്ഞില്ല, നമുക്ക് പ്രാർത്ഥന മതി. ദേവിയോട് പ്രാർത്ഥിക്കുക, അത്ര തന്നെ. അത്രയും പ്രാർത്ഥിച്ചാൽ നമുക്ക് അതിനും ഒരു അനുഗ്രഹം കിട്ടും. ഈ ഇങ്ങനെയൊക്കെ നമ്മൾക്ക് ധനത്തിനെ കുറിച്ചും അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് അതിൽ ധനലാഭം ഉണ്ടാവുകയും അതായത് ധനം മുട്ടുകില്ല എന്ന് പറഞ്ഞു. പിന്നെ അസുഖങ്ങളൊക്കെ ഒഴിഞ്ഞു പോകാനും നല്ലതാണ്. അതിനെന്ന് വെച്ചാൽ നമ്മൾക്ക് ഒത്തിരി പായസം, അത് അരിയിട്ട് പായസം, പൽപ്പായസം വയ്ക്കുമല്ലോ, ഭഗവാനെ നേവിക്കുന്നതാണ് കൊള്ളാം. ആ പായസം ആയിട്ട് നമ്മളുടെ ഉമ്മറപ്പടിയിൽ വെച്ച് ഈ വിളക്കിൻ്റെ മുമ്പിൽ വെച്ച് നമ്മൾക്ക് കുറച്ച് നേരം വെച്ച് ചന്ദ്രകിരണങ്ങളൊക്കെ ഏൽക്കുന്ന സമയത്ത് കൊടുക്കാവുന്നതാണ്. അതായത് നമ്മൾ ചന്ദ്രപൊങ്കാല എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ചന്ദ്രപൊങ്കാല എന്ന് വെച്ചാൽ സൂര്യൻ അസ്തമയം കഴിഞ്ഞ് ചന്ദ്രൻ ഉദിക്കുന്ന സമയത്താണ് ചന്ദ്രപൊങ്കാല ഇടുന്നത്. കാരണം ചന്ദ്രൻ്റെ കിരണങ്ങൾ ഭൂമിയിൽ വരുന്ന സമയത്ത് നമ്മൾക്ക് പൊങ്കാല ഇടാം. അത് ശാസ്ത്രീയമായ ഒരു സയൻറ്റിഫിക് ഇതാണ്. അപ്പോൾ ആ കിരണങ്ങൾ നമ്മളുടെ ഈ പായസത്തിലൊക്കെ തട്ടുമ്പോഴത്തേക്ക് നമ്മൾക്ക് ഒരു അമൃത് കഴിക്കുന്നതിനുള്ള ആ ഒരു പ്രതീതിയാണ് ഉണ്ടാകുക. നമ്മളുടെ ശരീരത്തിൻ്റെ അസുഖങ്ങൾക്കൊക്കെ അത് ഒരു മാറ്റമാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു കിരണങ്ങൾ സയൻറ്റിഫിക് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് ദേവിക്കും ചന്ദ്രദേവനും ഒക്കെ നമ്മൾക്ക് ആ പായസം, അതായത് മഹാലക്ഷ്മിയും അതിലുണ്ട്. മഹാലക്ഷ്മിയുടെ ഐശ്വര്യത്തിന്, ഐശ്വര്യം നമ്മൾക്ക് ശ്രീ ശ്രീ ഐശ്വര്യ ശ്രീ മഹാലക്ഷ്മിയേ നമ. അപ്പോൾ ആ ഒരു ഐശ്വര്യത്തിന് വേണ്ടി ഈ പായസം തയ്യാറാക്കി നേദിക്കാവുന്നതിന്. പിന്നെ രാത്രിയും പിറ്റേ ദിവസമൊന്നും ആ പായസം വെച്ച് പൂച്ചയോ അങ്ങനെ പ്രാണികളോ ഒക്കെ ചത്ത് വീണ് അത് നമ്മളെടുത്ത് കഴിക്കുമ്പോൾ അതിനെക്കാട്ടി ദോഷങ്ങളാണ് ഉണ്ടാകുന്നത്. എന്ന് വെച്ചാൽ ഒരു നിവേദ്യം ഒരിക്കലും നമ്മൾ അടച്ച് സൂക്ഷിക്കാറില്ലല്ലോ. അപ്പോൾ അത് തുറന്ന് തന്നെ വെച്ചിരിക്കണമല്ലോ. അപ്പോൾ അത് നമ്മൾക്ക് കുറേ നേരം വെച്ചതിന് ശേഷം അത് നമ്മൾക്ക് എടുത്ത് അപ്പം തന്നെ കഴിക്കാവുന്നതാണ്. അങ്ങനെ ഇപ്പോൾ അങ്ങനെ വെച്ച് ഇപ്പോൾ ഈ ഓലയോ ടെറസോ അങ്ങനെ എല്ലാവർക്കും ചിലപ്പോൾ വീട്ടിൻ്റെ മുകളിലൊന്നും കൊണ്ടുവയ്ക്കാൻ പറ്റത്തില്ല. ഓല പിന്നെ ഓടുകൾ മേഞ്ഞ വീടുകളൊക്കെ ആയിരിക്കും ചിലർക്ക്. അതൊന്നും അവർക്ക് വീട്ടിന് മുമ്പേ വെച്ചിരിക്കാനല്ലേ പറ്റത്തുള്ളൂ. രാത്രിയൊക്കെ വെച്ചിരുന്നാൽ ചിലപ്പോൾ പട്ടിയോ പൂച്ചയൊക്കെ എടുത്ത് തിന്നു കളയും. അതൊക്കെ നമ്മൾ ഭഗവാന് കൊടുക്കുന്ന നിവേദ്യം അങ്ങനെ നമ്മൾ തന്നെ കഴിക്കണം. അങ്ങനെ അതിനായിട്ടൊന്നും പോകണ്ട. കഴിവതും നമ്മൾ ആ രാത്രി തന്നെ കുറച്ച് സമയം ഇപ്പം നമ്മൾ നിവേദ്യം അമ്പലത്തിൽ കുറച്ച് സമയം ഭഗവാന് കൊടുത്തതിന് ശേഷം പിന്നെ നിവേദ്യം എടുത്ത് മാറ്റിയിട്ട് പൂജാതി കർമ്മങ്ങളൊക്കെ തുടങ്ങുമല്ലോ. അപ്പോൾ അതിനുശേഷം നമ്മൾക്ക് വീട്ടിൽ നാമങ്ങൾ വെച്ച് പൂവൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് കുറച്ച് പൂജകളൊക്കെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. നാമങ്ങൾ ചൊല്ലുക, വിളക്കിൽ പൂവിടുക, അതൊക്കെ നമ്മൾക്ക് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാം. അങ്ങനെ ആ രാത്രത്തെ ശുദ്ധ, അതായത് രാത്രി നമുക്ക് ഉപവാസം എടുക്കാം, പിറ്റേന്ന് കാലത്ത് വരെ ഉപവാസം അനുഷ്ഠിക്കാം. അപ്പോൾ അങ്ങനെയും ചെയ്യാം. പക്ഷേ ഈ പായസം നമ്മൾക്ക് അന്നത്തെ രാത്രി ഉപവാസം വരെ കഴിക്കേണ്ട, നമ്മൾ അടച്ച് സൂക്ഷിച്ച് മാറ്റി വെച്ചിരുന്നാൽ മതി. പക്ഷേ അടച്ച് സൂക്ഷിച്ച് മാറ്റി വെക്കണം. പിറ്റേ ദിവസം വീട്ടിലെല്ലാവർക്കും കൊടുക്കുക, നമ്മൾ കഴിക്കുക. അതിന് പ്രത്യേകമായൊരു സ്വാദ് ഉണ്ടാകും എന്നാണ് പറയുന്നത്. കാരണം നമ്മൾക്ക് ഭഗവാന്റെ അമൃത് നമ്മൾക്ക് കിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒരു അമൃത് നമ്മൾക്ക് കിട്ടും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുമൊക്കെ നമ്മൾക്ക് ഈ ശരത്പൂർണിമ ആഘോഷിക്കാവുന്നതാണ്. അപ്പോൾ ശരത്പൂർണിമ വരുന്നത് എന്നാണ്, അതായത് ഒക്ടോബർ 6-ാം തീയതി തന്നെ, കലണ്ടറിൽ 7-ാം തീയതിയാണ്. അതുകൊണ്ട് ഒക്ടോബർ 6-ാം തീയതി രാത്രി എല്ലാവരും ചന്ദ്രനെ കാണുക, ചന്ദ്രപ്രകാശം കണ്ട് ആ ദേവിയെ പ്രാർത്ഥിക്കുക. അതുകൊണ്ടാണ് പൂർണിമ, അതായത് ശരത്പൂർണിമ എന്ന് പറയുന്നത് ഇപ്പോൾ കന്നിമാസത്തിൽ വരികയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അതിൽ പങ്കെടുക്കുക, അത് കാണുക, നമ്മൾക്കെല്ലാവർക്കും ആ വ്രതങ്ങളെടുക്കുക, ദേവിയെ പ്രാർത്ഥിക്കുക, ദേവിയുടെ നാമങ്ങൾ ചൊല്ലുക. ഇതെല്ലാം നമ്മൾക്ക് ശരത് പൂർണിമയിൽ എടുക്കുക. ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ.